ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പൂക്കോട്ടുംപാടം മൂലേപ്പാടം മലയോര പാതയുടെ നിർമ്മാണം. അമരമ്പലം പഞ്ചായത്തിലെ ജലവിതരണം മുടങ്ങിയിട്ട് പത്തൊൻപത് ദിവസം. നിലമ്പൂർ വാട്ടർ അതോറിറ്റി എ ഇയെ ഉപരോധിച്ച് യു ഡി എഫ് അംഗങ്ങൾ. ചൊവ്വാഴ്ച തന്നെ ജലവിതരണം പുനരാരംഭിക്കുമെന്ന് എ ഇയുടെ ഉറപ്പിൽ ഉപരോധം അവസാനിപ്പിച്ച് യു ഡി എഫ് അംഗങ്ങൾ. മലയോര പാതയുടെ നിർമ്മാണത്തിനായി ജലവിതരണ കുഴലുകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തികളുടെ പേരിലാണ് ഡിസംബർ പതിനൊന്ന് മുതൽ അമരമ്പലം പഞ്ചായത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണത്തെ ആശ്രയിച്ചു കഴിയുന്ന മൂവായിരത്തി തൊള്ളായിരത്തോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം മുട്ടിയത്. ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷമായ യു ഡി എഫ് അംഗങ്ങൾ നിലമ്പൂരിലെ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി ഉപരോധിച്ചത്. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വെള്ളമില്ലാത്ത അവസ്ഥ ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയ്ക്ക് കാരണമായി. സ്വന്തമായി കിണറുകളില്ലാത്ത കുടുംബങ്ങളാണ് ഇതിലേറെയും. പലരും കഴിഞ്ഞ പത്തൊൻപത് ദിവസമായി തല ചുമടായാണ് വീട്ടിലേക്ക് ആവശ്യമായ വെള്ളം എത്തിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Balasubramanian, Nishad Pookkottumpadam, M A Razak, V P Afeefa, Vishnu Narakkil, Sunitha Nottath എന്നിവരാണ് ഉപരോധത്തിന് നേതൃത്വം നൽകിയത്. ഒരു പഞ്ചായത്തിലെ മൂവായിരത്തി തൊള്ളായിരം കുടുംബങ്ങൾക്ക് കഴിഞ്ഞ പത്തൊൻപത് ദിവസമായി കുടിവെള്ളം മുട്ടിയിട്ടും സ്ഥലം എം എൽ എ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിൽ കുടിവെള്ള വിതരണം ഇനി മുടങ്ങിയാൽ സമരം എം എൽ എ ഓഫീസിന് മുന്നിലായിരിക്കുമെന്നും യു ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു.
പൈപ്പ് ലൈൻ പല സമയത്ത് വെള്ളം വരുമ്പോൾ പിടിച്ചു വെക്കാൻ കഴിയാത്ത ആളുകൾ, പല സ്ഥലത്തുനിന്നും ആശ്രയിച്ചു പോകുന്ന ആളുകൾക്ക് പൂർണ്ണമായി വെള്ളം നിലച്ച അവസ്ഥയാണ്. പ്രത്യേകിച്ച് ക്രിസ്മസ് പോലുള്ള ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് വളരെ പ്രയാസമുള്ള സമയത്ത് ഞങ്ങൾ വീണ്ടും ഒരു പ്രാവശ്യം ഞങ്ങൾ പഞ്ചായത്ത് യു ഡി എഫ് മെമ്പർമാർ ഇവിടെ വന്നു. അപ്പൊ പിന്നെ പുനഃസ്ഥാപിക്കും, അടുത്തന്നെ പുനഃസ്ഥാപിക്കും എന്നുള്ള ഇതിൽ ഞങ്ങൾ പോയി. ഇപ്പൊ വീണ്ടും പുനഃസ്ഥാപിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. വന്ന് ഞങ്ങൾ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് രണ്ട് കോടി എൺപത്തേഴ് ലക്ഷം രൂപ കഴിഞ്ഞ അഞ്ചാം മാസം അഞ്ചാം മാസം ഇവർക്ക് ഇതിന് വേണ്ടിയിട്ട് പിന്നെ ഫണ്ട് പിന്നെ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഫണ്ട് നൽകിയിട്ടുണ്ട്. ഇത്ര വർക്ക് പെൻഡിങ് ആയി. ഇപ്പം കഴിഞ്ഞ പതിനാലാം തീയതി കെ ആർ എഫ് ബിയുടെ നേതൃത്വത്തിൽ ഇവർ മീറ്റിംഗ് നടത്തി എന്നുള്ള അറിയുന്നത്. വർക്ക് പുരോഗതി തടസ്സപ്പെട്ടു പോകുന്നത് കാരണം പതിനാ കഴിഞ്ഞ പതിനാലാം തീയതി വീണ്ടും ഇവർ അടിയന്തരമായ മീറ്റിംഗ് നടത്തി വർക്ക് പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം വർക്ക് നിലവിൽ അയഞ്ഞു പോകുന്നു എന്നുള്ള കാര്യം ഈ കെ ആർ എഫ് ബിക്കും വാട്ടർ അതോറിറ്റിക്കും അടക്കമുണ്ട്. അപ്പൊ അത് ജനങ്ങളെയാണ് ഇത് ബുദ്ധിമുട്ട്. ഇവരെ സംബന്ധിച്ചുള്ള പ്രയാസം ഉണ്ടാവില്ല. ജനങ്ങൾ, സാധാരണക്കാരെ ജനങ്ങൾക്ക് ഇതിന്റെ പ്രയാസമുണ്ട്. അത് ഞങ്ങൾ അത് അതിന്റെ പ്രതിഷേധം ഞങ്ങൾ രണ്ടാം പ്രാവശ്യം വന്നിട്ടുള്ളത്. ഇനി ഈ വെള്ളം പുനഃസ്ഥാപിക്കാൻ കഴിയാതെ വന്നാൽ, ഇന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, കഴിയാതെ വന്നാൽ ഞങ്ങൾ എം എൽ എ ഓഫീസിന് മുമ്പിൽ യു ഡി എഫിന്റെ മെമ്പർമാരുണ്ടാവും. കാരണം ഇത്രയും വാർത്ത, ഈ പ്രധാനപ്പെട്ട വാർത്ത, ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ വെള്ളം കിട്ടാതെ വന്നിട്ടും എം എൽ എ വരെയും അതിൽ അതിൽ കാര്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഇനി മുന്നോട്ട് പോയാൽ ഞങ്ങൾ പ്രത്യക്ഷ സമരവുമായി ഞങ്ങൾ എം എൽ എ ഓഫീസിന് മുമ്പിൽ ഉണ്ടാവുമെന്ന് പ്രഖ്യാപിക്കുന്നു.
അമരമ്പലം പഞ്ചായത്തിൽ ചൊവ്വാഴ്ച തന്നെ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം പുനരാരംഭിക്കുമെന്ന് എ ഇ അഫ്സൽ പറഞ്ഞു.
ഈ അമരമ്പലം പഞ്ചായത്തിൽ ഇന്നേക്ക് ഏകദേശം പതിനേഴ് പതിനെട്ടാമത്തെ ദിവസമാണ് ഇന്ന് വെള്ളം മുടങ്ങിയിട്ട്. നമ്മൾ അമരമ്പലം ഏഹ്, പൂക്കോട്ടുംപാടം റോഡുണ്ടല്ലോ, മുക്കട്ട തൊട്ടുള്ള റോഡുകൾ പണി നടക്കുകയാണ്. ആ പണി ഏഹ്, പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് ചില സ്ഥലങ്ങളിൽ, എല്ലാ മൊത്തത്തിൽ മാറ്റിയല്ല, ചില സ്ഥലങ്ങളിൽ പൈപ്പ് അവർ റോഡ് താഴ്ത്തുന്നതോടുകൂടി നമ്മളെ പൈപ്പുകൾ പുറത്ത് കാണുകയാണ്. അപ്പോൾ ആ പൈപ്പുകളിലൂടെ വെള്ളം സപ്ലൈ ചെയ്യാൻ കഴിയില്ല. അത് അപ്പോൾ താത്തിട്ട് കൊടുക്കുകയും വേണം. അതിനുള്ള ഫണ്ട് അവർ കെ ആർ എഫ് പി നമുക്ക് അടച്ചിട്ടുണ്ട്. അത് വെച്ചൊരു കരാറുകാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പണികൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഏകദേശം പണി തീർന്ന് ഞങ്ങൾ വാൾവ് തുറക്കുകയാണ് അമരമ്പലത്തേക്ക്. അതിന്റെ ഇടയിൽ ചെറിയ ഇഷ്യൂസൊക്കെ വന്നുകൊണ്ട് രണ്ട് ദിവസം ലാഗിങ് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ആ പണിക്കാരൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ തുറന്ന് വെള്ളം ഏഹ്, കൊടുക്കുന്നതാണ്. അതിന്റെ ഇടയിൽ ഇനിയിപ്പോൾ ഈ ചെയ്ത പണികളിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഏഹ്, കേടുപാടുകൾ തീർക്കാൻ നിർത്തും. അതുപോലെ തന്നെ തുടർന്ന് ഉള്ള ദിവസങ്ങൾ, രണ്ട് ദിവസത്തിന് ശേഷം അവർ എവിടെയെങ്കിലും എക്സ്കവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പൈപ്പ് പുറത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ വീണ്ടും അത് മാറ്റിയിടേണ്ടി വരും. അപ്പോൾ വീണ്ടും കുടിവെള്ള വിതരണം തടസ്സപ്പെടും. അതും കൂടി അറിയിക്കണം. അപ്പോൾ കിട്ടുന്ന സമയത്ത് എല്ലാവരും വെള്ളം മാക്സിമം ഉപയോഗിക്കുക, എടുത്തു വെക്കാനുള്ള, സ്റ്റോറേജ് ചെയ്യാനുള്ള സ- ഏഹ് ഒരു ഇതിലെത്തിച്ചേരുക.
പഴയതുപോലെ ജലവിതരണം സുഗമമായി നടക്കാൻ ചിലപ്പോൾ രണ്ടു മൂന്ന് ദിവസങ്ങൾ കൂടി എടുത്തേക്കാമെന്നും ജനങ്ങൾ സഹകരിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. റോഡ് താഴ്ത്തുന്നതിന് മണ്ണെടുത്തപ്പോൾ പണ്ട് സ്ഥാപിച്ച വിതരണ കുഴലുകൾ ഉയരത്തിലായി. നാനൂറ് ദശാംശം രണ്ട് അൻപത് എം എം വണ്ണമുള്ള ഡി ഐ കുഴലുകൾ കിടങ്ങെടുത്ത് താഴ്ത്തി സ്ഥാപിക്കണം. ഇതാണ് ജലവിതരണം മുടങ്ങാൻ കാരണമെന്നും എ ഇ പറഞ്ഞു. നിലവിൽ റോഡിനുള്ളിൽ കിടന്നിരുന്ന പൈപ്പുകളുടെ കാലപ്പഴക്കം പോലും നിർണ്ണയിക്കാനാവില്ല. പൊതുമരാമത്ത് കേരള റോഡ് ഫണ്ട് വിഭാഗം പൈപ്പുകൾ പുനഃസ്ഥാപിക്കാനുള്ള ഫണ്ട് നൽകിയിട്ടുണ്ട്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.